ബി ജെ പി പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി നരേന്ദ്രമോദിയുടെ ഉറച്ച തീരുമാനത്തിനു മുന്നിൽ ഒടുവിൽ എൽ കെ അഡ്വാനിക്കും വഴങ്ങേണ്ടി വന്നു. അഞ്ച് തവണ ലോക്സഭയിൽ പ്രതിനിധീകരിച്ച ഗുജറാത്തിലെ ഗാന്ധിനഗറിൽ തന്നെ എൽ കെ അഡ്വാനി മത്സരിക്കും. ഗാന്ധിനഗറിൽ നിന്ന് മത്സരിക്കാനില്ലെന്ന അഡ്വാനിയുടെ മനസ്സും ഭോപ്പാലിലേക്ക് അഡ്വാനിയെ ക്ഷണിച്ചുകൊണ്ടുള്ള മധ്യപ്രദേശ് ഘടകത്തിന്റെ തീരുമാനവും കേന്ദ്ര തെരഞ്ഞെടുപ്പ് സമിതി കണ്ടില്ലെന്നുവച്ചു. ഗാന്ധിനഗറിൽ അട്ടിമറി ഭയന്ന് ഗുജറാത്തിനു പുറത്ത് മത്സരിക്കാനുറച്ച അഡ്വാനിക്ക് പിന്തുണയുമായി ശിവരാജ് സിംഗ് ചൌഹാൻ എത്തിയതും ശ്രദ്ധേയം. ഗുജറാത്ത് ഘടകത്തിന്റെ നിർദ്ദേശത്തിന് പാർലമെന്ററി ബോർഡും തെരഞ്ഞെടുപ്പ് സമിതിയും പച്ചക്കൊടി കാട്ടുകയായിരുന്നു. പാർട്ടി തീരുമാനം അംഗീകരിക്കാൻ നിർബന്ധിതനായ അഡ്വാനിയെ അനുനയിപ്പിക്കാനുള്ള ശ്രമങ്ങൾ തുടരുകയാണ്. ഭോപ്പാലിലെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാത്തതിൽ അഡ്വാനിക്ക് പ്രതീക്ഷ വയ്ക്കാം. ഉത്തർപ്രദേശിലെ വാരാണസിക്ക് പുറമെ ഗുജറാത്തിലെ വഡോദരയിലും നരേന്ദ്രമോദി ജനവിധി തേടും. ഉയർന്ന ഭൂരിപക്ഷം ലക്ഷ്യം വെച്ചാണ് വഡോദര മോദിക്കായി തെരഞ്ഞെടുത്തത്. കോൺഗ്രസ് വിട്ട ഉത്തർപ്രദേശ് മുൻ മുഖ്യമന്ത്രി ജഗദംബിക പാൽ ദൊമാരിയഗഞ്ചിൽ മത്സരിക്കും. ചലച്ചിത്രതാരം ഹേമമാലിനിയാണ് മധുരയിൽ സ്ഥാനാർത്ഥി. ഒളിമ്പിക് മെഡൽ ജേതാവും ഷൂട്ടിംഗ് താരവുമായ രാജ്യവർദ്ധൻ സിംഗ് റാത്തോഡും അറുപത്തിയേഴംഗ സ്ഥാനാർത്ഥി പട്ടികയിൽ ഉൾപ്പെട്ടു. സി പി ജോഷിക്കെതിരെ ജയ്പൂർ റൂറലിലാണ് റാത്തോഡ് മത്സരിക്കുക. ബി ജെ പിയിൽ മോദി അഡ്വാനി ഭിന്നതയ്ക്ക് അയവ് വന്നില്ലെന്നതിന്റെ സൂചന തന്നെയായിരുന്നു സ്ഥാനാർത്ഥി നിർണയത്തിലെ അസ്വാരസ്യം നൽകുന്നത്. ദില്ല മധു, ന്യൂഡൽഹി, Indiavision.